കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
യുകെയിലെ ബെറി മലയാളി കൾച്ചറൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഷ്ടൺ സെന്റ് ആൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും നിരവധി കലാമത്സരങ്ങളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
യുകെയിലെ ബെറി മലയാളി കൾച്ചറൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഷ്ടൺ സെന്റ് ആൻസ് ഓഡിറ്റോറിയത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. രാവിലെ ആരംഭിച്ച ഓണാഘോഷം വൈകിട്ട് വരെ നീണ്ടുനിന്നു. ഓണസദ്യയും കുട്ടികളുടെയും മുതിർന്നവരുടെയും നിരവധി കലാമത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടത്തി. നാട്ടിലെ ഓണാഘോഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മാസങ്ങൾ നീണ്ടുനിൽക്കുന്ന ഓണാഘോഷമാണ് പ്രവാസലോകത്തുള്ളത്. ഫ്ളാറ്റിനു മുന്നിൽ പൂക്കളമൊരുക്കിയും സദ്യയും പായസവുമൊരുക്കിയും ദേശീയോത്സവത്തെ വരവേൽക്കുകയാണ് പ്രവാസികൾ. വിവിധ പ്രവാസി സംഘടനകളും കുടുംബ കൂട്ടായ്മകളും ഓണാഘോഷ പരിപാടികൾ വിവിധ ദിവസങ്ങളിൽ സംഘടിപ്പിച്ച് സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള തിരക്കിലാണ്. സെപ്റ്റംബറിൽ ആരംഭിക്കുന്ന ഓണാഘോഷം പുതുവത്സരം വരെ നീണ്ടു നിൽക്കാറാണ് പതിവ്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.